പരീക്ഷ എഴുതുന്നതിനിടെ ഒരു ഉത്തരം മറന്നുപോയാൽ നിങ്ങൾ ചെയ്യേണ്ട 6 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. തല കുനിച്ച് കൂനി കൂടി ഇരിക്കാതെ നട്ടെല്ല് നിവർത്തി ആത്മവിശ്വാസത്തോടുകൂടി നേരെ ഇരിക്കുക. അപ്പോൾ തലച്ചോറ് ആക്റ്റീവ് ആകും, പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ തെളിഞ്ഞുവരും. ദീർഘമായ ഒരു ശ്വാസം എടുത്തിട്ട് വളരെ സാവധാനം അത് പുറത്തേക്ക് വിടുക. മനസ്സ് ശാന്തമാകും. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വരും. നല്ലത് മാത്രം ചിന്തിക്കുക. നെഗറ്റീവ് ചിന്തകൾ ഡിപ്രഷനും സ്ട്രെസ്സും കൂട്ടും. ഒരു പുഞ്ചിരിയോടുകൂടി വേണം പരീക്ഷ എഴുതാൻ. അപ്പോൾ ഹാപ്പി ഹോർമോണായ ഡോപ്പമിൻ കൂടുന്നു, ഡിപ്രഷൻ കുറയുന്നു. ഉത്തരം കിട്ടുന്നില്ലേയെങ്കിൽ ചിന്തിച്ചിരുന്ന സമയം കളയാതെ അറിയാവുന്ന ചോദ്യങ്ങൾ എഴുതിത്തുടങ്ങുക. ഇത് ആത്മവിശ്വാസം കൂട്ടുന്നു. മറന്നത് ഓർത്തെടുക്കാൻ സാധിക്കുന്നു. ചോദ്യം പല ആവർത്തി വായിച്ചു നോക്കുക. ചിലപ്പോൾ ചോദ്യത്തിൽ വരുന്ന ഒരു വാക്ക് പോലും നിങ്ങളുടെ ഓർമ്മയ്ക്ക് താക്കോൽ ആവാനിടയുണ്ട്. കൂടുതൽ സ്റ്റഡി ടിപ്പുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.